താഴെ തന്നിരിക്കുന്ന സംഖ്യകളുടെ ശരാശരി കാണുക. ഏതൊക്കെയാ മക്കളെ സംഖ്യകള്? ഒന്ന് ഇരുപത്തിയഞ്ച്, അടുത്തത് മുപ്പത്തിരണ്ട്, അടുത്തത് മുപ്പത്തി ഒൻപത്, അടുത്തത് നാൽപ്പത്തിയാറ്, അടുത്തത് അൻപത്തിമൂന്ന്. ഈ സംഖ്യകളുടെ എല്ലാം ശരാശരി കാണാനാ ചോദ്യം. ടൈപ്പ് ടു. ഇങ്ങനെ കുറച്ച് സംഖ്യകൾ നമുക്ക് തന്നിട്ടേ അതിന്റെ ശരാശരി കാണാൻ നമ്മളോട് ചോദിച്ചാൽ, ഇങ്ങനെ കുറച്ച് സംഖ്യകൾ നമുക്ക് തന്നിട്ട് അതിന്റെ ശരാശരി കാണാൻ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് സംഖ്യകൾ തന്നിട്ട് അതിന്റെ ശരാശരി കാണാൻ ചോദിച്ചാൽ തുക ബൈ എണ്ണം എന്ന ക്രമത്തിൽ ചെയ്യാം അല്ലെ? കുറച്ച് സംഖ്യകൾ നമുക്ക് തന്നിട്ട് അതിന്റെ ശരാശരി കാണാൻ നമ്മളോട് ചോദിച്ചാൽ നമുക്ക് തുക ബൈ എണ്ണം ചെയ്ത് ശരാശരി കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ തുക ബൈ എണ്ണം ചെയ്താൽ ശരാശരി കിട്ടും. പക്ഷെ ഇതെല്ലാം വലിയ സംഖ്യകളല്ലേ? അപ്പൊ ഇവിടെ തുകയെ കണ്ടുപിടിക്കാൻ പോയാൽ സമയം പോകും. ഞാൻ നോക്കിയപ്പം ഈ സംഖ്യകൾക്ക് എന്തോ പ്രത്യേകതയുണ്ട്. എന്താണ് ഈ സംഖ്യകളുടെ പ്രത്യേകത? ഇത് ഏഴ് കൂടി വരുന്ന ശ്രേണിയാണ്. അതായത് ഇതൊരു സമാന്തര ശ്രേണിയാണ്, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അല്ലേ മക്കളെ? ഏഴ് കൂടി വരുന്ന ഒരു ശ്രേണിയല്ലേ ഇത്? സമാന്തര ശ്രേണികൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒരേ സംഖ്യ കൂടി അല്ലെങ്കിൽ കുറഞ്ഞു വരുന്ന ശ്രേണികളെ നമ്മൾ സമാന്തര ശ്രേണികൾ, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ഒരു സമാന്തര ശ്രേണി നമുക്ക് തന്നിട്ട് നമുക്ക് അതിന്റെ ശരാശരി എത്രയാണെന്ന് ചോദിച്ചാൽ പഠിച്ചു വെക്കുക, ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എപ്പോഴും അതിന്റെ നടുക്കുള്ള സംഖ്യയായിരിക്കും. കണ്ടോ? അപ്പൊ ഇതുപോലെ അഞ്ച് സംഖ്യകൾ നമുക്ക് തന്നിട്ട് അതിന്റെ ശരാശരി കാണാൻ നമ്മളോട് പറഞ്ഞാൽ അതിന്റെ ശരാശരി അതിന്റെ നടുക്കത്തെ സംഖ്യയായിരിക്കും. അപ്പൊ ഈ ചോദ്യത്തിൽ ശരാശരി കാണാൻ തുക ബൈ എണ്ണം ചെയ്ത് സമയം കളയണ്ട, തുക ബൈ എണ്ണം ചെയ്ത് സമയം കളയണ്ട. പകരം എന്ത് ചെയ്താൽ മതി? ഈ അഞ്ച് സംഖ്യകളിൽ നടുക്ക് കിടക്കുന്ന സംഖ്യയായിരിക്കും ശരാശരി. അപ്പൊ സൈഡിലേക്ക് ഒരു നോട്ട് എഴുതി വെച്ച്, ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എപ്പോഴും അതിന്റെ നടുക്കുള്ള സംഖ്യയായിരിക്കും. സൈഡിലേക്ക് നോട്ട് എഴുതിക്കോ, ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എപ്പോഴും അതിന്റെ നടുക്കുള്ള സംഖ്യയായിരിക്കും. ക്ലിയർ ആണോ മക്കളെ? ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എന്താ? എപ്പോഴും അതിന്റെ നടുക്കുള്ള സംഖ്യയായിരിക്കും അതിന്റെ ശരാശരിയായിട്ട് വരിക. ഓക്കെ അല്ലേ? അപ്പൊ ഇവിടെ അഞ്ച് പദങ്ങളുള്ള ശ്രേണിയാണ്. ഇതിന്റെ ശരാശരി നടുക്കത്തെ പദമായ മൂന്നാമത്തെ പദം. ഇനി വേറൊരു കാര്യം ശ്രദ്ധിച്ചു, ഇവിടെ അടുത്തൊരു സംഖ്യയും കൂടെ ഉണ്ടെന്ന് വിചാരിക്കുക. അമ്പത്തിമൂന്ന് കഴിഞ്ഞ് ഏഴ് കൂട്ടുമ്പോ അറുപത്. ഇങ്ങനെ വന്നാൽ നമ്മൾ എങ്ങനെ ശരാശരി കാണും? ഇങ്ങനെ നോക്കിക്കേ, മുമ്പേ ആകെ അഞ്ച് പദങ്ങളല്ലേ ഉള്ളായിരുന്നു. അപ്പൊ ശരാശരി നടുക്കത്തെ പദമല്ലേ മൂന്നാമത്തേത്. ഇപ്പൊ ആകെ ആറ് പദങ്ങൾ വന്നില്ലേ? അങ്ങനെ വരുമ്പം നടുക്കൊരു പദം കറക്റ്റ് വരുമോ? ഇല്ല. അങ്ങനെ വരുമ്പം നടുക്ക് രണ്ട് പദങ്ങൾ വരും. ഇങ്ങനെ വന്നാൽ നടുക്ക് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെയും കൂടെ ശരാശരിയായിരിക്കും എല്ലാ സംഖ്യകളുടെയും ശരാശരിയാവും. അതായത് നടുക്ക് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെയും കൂടെ ശരാശരി കണ്ടാൽ മതി. അതായത് നടുക്കൊരു സംഖ്യ കറക്റ്റ് ഇല്ല എങ്കിൽ നടുക്ക് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ ശരാശരി കാണുന്നതായിരിക്കും ഈ സംഖ്യകളുടെ എല്ലാ ശരാശരി.
അപ്പൊ ഇവിടെ അറുപത് വരെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കി നടുക്കൊരു സംഖ്യ ഉണ്ടോ? ഇല്ല. അപ്പൊ ഇതിന്റെ ശരാശരി കാണാൻ മുപ്പത്തൊൻപത് പ്ലസ് നാൽപ്പത്തി ആറ് ബൈ രണ്ട് ചെയ്യുന്നതായിരിക്കും ഇതിന്റെ ശരാശരി. നടുക്കൊരു സംഖ്യ ഇല്ലെങ്കിൽ നടുക്ക് കിടക്കുന്ന രണ്ടിന്റെയും കൂടെ ശരാശരി കാണുന്നതായിരിക്കും ഉത്തരം. അപ്പൊ എന്താ നോട്ട്? ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എപ്പോഴും അതിന്റെ നടുക്കുള്ള സംഖ്യയായിരിക്കും. നടുക്കൊരു സംഖ്യ ഇല്ലെങ്കിൽ നടുക്ക് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെയും കൂടെ ശരാശരി എടുത്താൽ മതി. മക്കളെ, ആകെ എണ്ണം ഒറ്റ സംഖ്യയാകുമ്പോൾ കറക്റ്റ് നടുക്കൊരു സംഖ്യ വരും. ആകെ എണ്ണം ഇരട്ട സംഖ്യയാണെങ്കിൽ നടുക്ക് രണ്ട് സംഖ്യകൾ വരും. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ അല്ലേ? അപ്പൊ നമ്മൾ എഴുതി വെച്ച നോട്ട് എന്താ? നമ്മൾ എഴുതി വെച്ച നോട്ട്, ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എപ്പോഴും നടുക്കുള്ള സംഖ്യയായിരിക്കും. നടുക്കൊരു സംഖ്യയായിട്ടില്ലെങ്കിൽ നടുക്ക് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെയും കൂടെ ശരാശരി എടുത്താൽ മതി. അതായത് നടുക്ക് കിടക്കുന്ന രണ്ട് സംഖ്യകളും കൂട്ടി ബൈ ടു ചെയ്താൽ മതി എന്ന് ചുരുക്കം. ഓക്കെ, ഇനി ഇതിനോട് ചേർത്ത് ഒരു പോയിന്റും കൂടെ പറയാം. ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എന്ന് പറഞ്ഞാൽ നടുക്കുള്ള സംഖ്യയാണെന്ന് പഠിച്ചു. അതോടൊപ്പം ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി കാണാൻ മറ്റൊരു മാർഗം first number plus last number by two ചെയ്താലും മതി. First number plus last number by two ചെയ്താലും നമുക്കതിന്റെ ശരാശരി കിട്ടും. അപ്പൊ എങ്ങനെയാണ് സമാന്തര ശ്രേണിയുടെ ശരാശരി കാണാൻ അടുത്ത മാർഗം? ഫസ്റ്റ് നമ്പർ, ഫസ്റ്റ് നമ്പർ ഏതാ? ഇരുപത്തഞ്ച്. ലാസ്റ്റ് നമ്പർ ഏതാ? അമ്പത്തിമൂന്ന്. ബൈ ടു ചെയ്താലും നമുക്ക് ഉത്തരം എത്ര കിട്ടിക്കോളും? മുപ്പത്തൊൻപത്. അപ്പൊ ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി കാണാനുള്ള അടുത്ത മാർഗം എന്താ? ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എന്ന് പറഞ്ഞാൽ അതിന്റെ ഫസ്റ്റ് നമ്പർ പ്ലസ് അതിന്റെ ലാസ്റ്റ് നമ്പർ ബൈ ടു എന്നതിനും തുല്യമായിരിക്കും. ഇനി മാർഗമുണ്ട് ശരാശരി കാണാൻ second number plus second last number second last number by two ചെയ്താലും ശരാശരി കിട്ടും. സെക്കൻഡ് നമ്പർ ഏതാ മക്കളെ? സെക്കൻഡ് നമ്പർ മുപ്പത്തിരണ്ട്. സെക്കൻഡ് ലാസ്റ്റ് നമ്പർ ഏതാ? നാൽപ്പത്തി ആറ്. ബൈ ടു ചെയ്താലും ഇതിന്റെ ശരാശരി കിട്ടും. ഇനി കുറെ സംഖ്യകളുണ്ടെങ്കിൽ തേർഡ് നമ്പർ പ്ലസ് ലാസ്റ്റിൽ നിന്ന് തേർഡ് നമ്പർ ബൈ ടു ചെയ്താലും ശരാശരി കിട്ടും. ഫോർത്ത് നമ്പർ പ്ലസ് ലാസ്റ്റിൽ നിന്ന് ഫോർത്ത് നമ്പർ ബൈ ടു ചെയ്താലും ശരാശരി കിട്ടും. അപ്പൊ ഇതെല്ലാം ഇത്തരം സംഖ്യകളെ ശരാശരി കാണാൻ യൂസ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണോ? ഒരു സമാന്തര ശ്രേണിയുടെ, അതായത് ഒരേ സംഖ്യ കൂടി അല്ലെങ്കിൽ കുറഞ്ഞു വരുന്ന ശ്രേണിയുടെ ശരാശരി എപ്പോഴും നടുക്കത്തെ സംഖ്യയായിരിക്കും. നടുക്കൊരു സംഖ്യയില്ലെങ്കിൽ നടുക്ക് കിടക്കുന്ന രണ്ട് സംഖ്യയുടെ ശരാശരി എടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ ഈ സമാന്തര ശ്രേണിയുടെ ശരാശരി ഫസ്റ്റ് നമ്പർ പ്ലസ് അതിന്റെ ലാസ്റ്റ് നമ്പർ ബൈ ടുവിന് തുല്യമായിരിക്കും. അല്ലെങ്കിൽ second number plus second last number by ടുവിന് തുല്യമായിരിക്കും. അല്ലെങ്കിൽ തേർഡ് നമ്പർ പ്ലസ് ലാസ്റ്റിൽ നിന്ന് തേർഡ് നമ്പർ ബൈ ടുവിന് തുല്യമായിരിക്കും. ഇതെല്ലാം ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇക്വേഷൻസ് ആണ്, സാഹചര്യങ്ങളാണ്. ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? ദേ പിടിച്ചോ നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒൻപതിന്റെ ആദ്യത്തെ പതിനൊന്ന് ഗുണിതങ്ങളുടെ ശരാശരി കാണുക. മക്കളെ, ഒൻപതിന്റെ ആദ്യത്തെ പതിനൊന്ന് ഗുണിതങ്ങളുടെ ശരാശരി. ഒൻപതിന്റെ ഗുണിതങ്ങൾ ഏതാ? ഒൻപത്, പതിനെട്ട്, ഇരുപത്തേഴ്, മുപ്പത്തിയാറ്, എക്സെട്ര എക്സെട്ര. ഇതാണ് ഒൻപതിന്റെ ഗുണിതങ്ങൾ ആണോ? ഒൻപതിന്റെ പതിനൊന്നാമത്തെ ഗുണിതം ഏതാ? തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് ഒൻപതിന്റെ ഒന്നാമത്തെ ഗുണിതം, ഇത് ഒൻപതിന്റെ രണ്ടാമത്തെ ഗുണിതം, ഇത് ഒൻപതിന്റെ മൂന്നാമത്തെ ഗുണിതം, ഇത് ഒൻപതിന്റെ പതിനൊന്നാമത്തെ ഗുണിതം.
അല്ലേ? ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് മുപ്പത്തി ആറ് എക്സെട്ര തൊണ്ണൂറ്റൊൻപത്. ഇതാണ് ഒൻപതിന്റെ ഗുണിതങ്ങൾ. ഈ ഒൻപതിന്റെ ഗുണിതങ്ങളുടെ എന്ത് കാണണം? ശരാശരി കാണണം. എനിക്ക് മനസ്സിലായി, ഇതൊരു സമാന്തര ശ്രേണിയിലാണ്. ഒൻപത് കൂടി വരുന്ന ശ്രേണിയല്ലേ? ഇങ്ങനെയുള്ളൊരു സമാന്തര ശ്രേണി തന്നാൽ അതിന്റെ ശരാശരി കാണാൻ first number plus last number by two ചെയ്താൽ പോരെ? സോ ഒൻപത് പ്ലസ് തൊണ്ണൂറ്റൊമ്പത് ബൈ രണ്ട് നൂറ്റിയെട്ട് ബൈ രണ്ട്. ഇതിന്റെ ഉത്തരം നമുക്ക് എത്ര കിട്ടും മക്കളെ? ഇതിന്റെ ഉത്തരം നമുക്ക് അമ്പത്തിനാലെന്ന് കിട്ടും. ആണോ? ഇനി വേറെ മാർഗമുണ്ടല്ലോ. സമാന്തര ശ്രേണിയുടെ ശരാശരി എന്ന് പറഞ്ഞാൽ first number plus last number by two മാത്രമല്ലല്ലോ, നടുക്കത്തെ സംഖ്യ ആയിരിക്കുന്നു പഠിച്ചില്ലേ? പതിനൊന്ന് സംഖ്യകൾ നമ്മൾ എഴുതുമ്പം നടുക്ക് വരുന്ന സംഖ്യ ആറാമത്തെ സംഖ്യയല്ലേ? ആണോ? അപ്പൊ ഈ സമാന്തര ശ്രേണിയുടെ നടുക്ക് വരുന്നത് ആറാമത്തെ സംഖ്യയാണ്. ആണോ? ഒന്നാമത്തെ പദം ഒൻപത് ഇൻറ്റു ഒന്നാണ്, രണ്ടാം പദം ഒൻപതിന്റെ രണ്ടാമത്തെ ഗുണിതമാണ്, മൂന്നാം പദം ഒൻപതിന്റെ മൂന്നാമത്തെ ഗുണിതമാണ്. അങ്ങനെയാണെങ്കിൽ ആറാം പദം ഒൻപതിന്റെ ആറാമത്തെ ഗുണിതമല്ലേ? അപ്പൊ ഒമ്പത് ആറ് അമ്പത്തിനാലാണ് ഉത്തരമെന്ന് കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് മനക്കണക്കായിട്ട് ചെയ്യാൻ മേലെ. ഒന്നുകൂടെ പറയാം, ഇത് ഒരു സമാന്തര ശ്രേണിയാണ്. ഒൻപതിന്റെ ആദ്യത്തെ പതിനൊന്ന് ഗുണിതങ്ങൾ ഒൻപത് കൂടി വരുന്ന ഒരു സമാന്തര ശ്രേണിയാണ്. ഇതിന്റെ ശരാശരി കാണാൻ first number plus last number by two ചെയ്യാം. അതാണ് ഈ ചെയ്തേക്കുന്നത്. ഇനി ഇതിന്റെ ശരാശരി നടുക്കത്തെ സംഖ്യയാണെന്ന് പഠിച്ചിട്ടുണ്ട്. പതിനൊന്ന് ഗുണിതങ്ങൾ എഴുതിയാൽ നടുക്ക് വരുന്നത് ആറാമത്തെ ഗുണിതമാണ്. ശരിയാണോ? അപ്പൊ നടുക്ക് വരുന്നത് ഒൻപതിന്റെ ആറാമത്തെ ഗുണിതമാണ്. ഒന്നാം ഒമ്പതിന്റെ ഒന്നാമത്തെ ഗുണിതം ആദ്യം, ഒൻപതിന്റെ രണ്ടാമത്തെ ഗുണിതം അടുത്തത്, ഒൻപതിന്റെ മൂന്നാമത്തെ ഗുണിതം അടുത്തത്. അപ്പൊ നടുക്ക് വരുന്നത് ഒൻപതിന്റെ ആറാമത്തെ ഗുണിതം. ഒൻപതിന്റെ ആറാമത്തെ ഗുണിതം ഒമ്പത് ആറ് അമ്പത്തിനാലാണ്. സോ ആൻസർ അമ്പത്തിനാലാണെന്ന് കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് ചെയ്യാം. അപ്പൊ ഇത് കൂടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടെ ഞാൻ പറയാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കിട്ടും കാര്യങ്ങൾക്ക്. നോക്ക്, ചോദ്യം ഏഴിന്റെ ആദ്യത്തെ പതിനഞ്ച് ഗുണിതങ്ങളുടെ ശരാശരി. മക്കളെ, ഏഴിന്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞാൽ ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന് എക്സെട്ര. ഏഴിന്റെ പതിനഞ്ചാമത്തെ ഗുണിതം ഏഴ് ഇൻറ്റു പതിനഞ്ച് നൂറ്റി അഞ്ചാണ്. ഏഴ് ഇൻറ്റു പതിനഞ്ച് നൂറ്റി അഞ്ചാണ്. ശരിയല്ലേ? ഏഴ് ഇൻറ്റു പതിനഞ്ച് നൂറ്റി അഞ്ചാണ് ആണല്ലോ? ആണ്. അപ്പൊ ഇതാണ് ഏഴിന്റെ ആദ്യത്തെ പതിനഞ്ച് ഗുണിതങ്ങൾ. ഇതിന്റെ ശരാശരി കാണണം. ഇതിന്റെ ശരാശരി കാണാനുള്ള എളുപ്പമാർഗം പതിനഞ്ച് ഗുണിതങ്ങൾ എഴുതിയാൽ നടുക്ക് വരുന്നത് എട്ടാമത്തെ ഗുണിതമായിരിക്കും. ആണോ? എട്ടാമത്തെ ഗുണിതം എന്ന് പറഞ്ഞാൽ ഏഴ് ഇൻറ്റു എട്ട് അമ്പത്താറാണ് എട്ടാമത്തെ ഗുണിതം. ശരിയല്ലേ? ഇതാണ് ഈ കണക്ക് ചെയ്യാനുള്ള ഷോർട്ട് മെത്തേഡ്. ഏഴിന്റെ പതിനഞ്ച് ഗുണിതങ്ങൾ എഴുതിയാൽ നടുക്ക് വരുന്ന എട്ടാമത്തെ ഗുണിതം അല്ലേ? ശരാശരി നടുക്ക് വരുന്ന പദമായിരിക്കും, അത് എട്ടാമത്തെ പദമാണ്. ഏഴിന്റെ എട്ടാമത്തെ ഗുണിതം കാണാൻ ഏഴ് എട്ട് അമ്പത്തി ആറ് ചെയ്താൽ മതി. ശരിയാണോ? ഏഴ് പതിനാല് ഇരുപത്തൊന്ന് എക്സെട്ര നൂറ്റി അഞ്ച്. ഇതാണ് ഏഴിന്റെ പതിനഞ്ച് ഗുണിതങ്ങൾ. ഇതിന്റെ ശരാശരി എന്ന് പറഞ്ഞാൽ നടുക്കത്തെ പദമായിരിക്കും. പതിനഞ്ച് ഗുണിതങ്ങൾ എഴുതിയാൽ നടുക്കത്തെ ഗുണിതം എട്ടാമത്തെ ഗുണിതമായിരിക്കും. അപ്പൊ ഏഴിന്റെ എട്ടാമത്തെ ഗുണിതമാണ് ഉത്തരം ഏഴ് എട്ട് അമ്പത്തി ആറ്. അല്ലെങ്കിൽ ഫസ്റ്റ് നമ്പർ ഏതാ? ഏഴ് പ്ലസ് ലാസ്റ്റ് നമ്പർ നൂറ്റഞ്ച് ബൈ രണ്ട് ചെയ്താലും ഇതിന്റെ ശരാശരി കിട്ടിക്കോളും. സോ നൂറ്റി പന്ത്രണ്ട് ബൈ രണ്ട് ഈക്വൽ ടു അമ്പത്തി ആറ്. അമ്പത്തി ആറെന്ന് ആൻസർ കിട്ടും, അൻപത്തി ആറ്. സോ ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്, അൻപത്തി ആറ് എന്ന് കിട്ടും.
അടുത്തൊരു ചോദ്യം, എട്ടിന്റെ ആദ്യത്തെ ഇരുപത് ഗുണിതങ്ങളുടെ ശരാശരി. എട്ടിന്റെ ഗുണിതങ്ങൾ ഏതൊക്കെയാ മക്കളെ? എട്ട്, പതിനാറ്, ഇരുപത്തിനാല്, എക്സെട്ര എക്സെട്ര. എട്ടിന്റെ ഇരുപതാമത്തെ ഗുണിതം എട്ട് ഇൻറ്റു ഇരുപത് നൂറ്റി അറുപത് ആണോ? ഇതാണ് എട്ടിന്റെ ഗുണിതങ്ങൾ. ഇതൊരു സമാന്തര ശ്രേണിയിലാണ്, അതായത് ഇത് എട്ട് കൂടി വരുന്ന ഒരു ശ്രേണിയാണ്. ഇതിന്റെ ശരാശരി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം first number plus last number by two ചെയ്താൽ മതി ആണോ? അതായത് നൂറ്റി അറുപത്തി എട്ട് ബൈ രണ്ട്, അതായത് എൺപത്തിനാലാണ് ഇതിന്റെ ശരാശരി. ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു, ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എപ്പോഴും നടുക്കത്തെ പദമായിരിക്കും. ഇവിടെ ആകെ ഇരുപത് ഗുണിതങ്ങളല്ലേ, ഇരുപത് പദങ്ങളല്ലേ ഉള്ളത്. അപ്പൊ നടുക്ക് കറക്റ്റ് ഒരു പദം വരില്ല. നടുക്ക് വരുന്നത് പത്താമത്തെയും പതിനൊന്നാമത്തെയും ഗുണിതമായിരിക്കും. എട്ടിന്റെ പത്താമത്തെ ഗുണിതം എത്രയാ? എട്ട് ഇൻറ്റു പത്ത് എൺപതാണ്. എട്ടിന്റെ പത്താമത്തെ ഗുണിതം എൺപത്, എട്ടിന്റെ പതിനൊന്നാമത്തെ ഗുണിതം എൺപത്തെട്ട്. അപ്പൊ നടുക്ക് വരുന്ന രണ്ട് സംഖ്യകൾ എൺപതും എൺപത്തെട്ടും ആയിരിക്കും. ശരാശരി കാണാൻ ഇത് തമ്മിൽ കൂട്ടി ബൈ ടു ചെയ്താൽ മതി. എന്നാലും നമുക്ക് ഉത്തരം എൺപത്തിനാലെന്ന് കിട്ടിക്കോളും. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഒന്നുകൂടെ പറയട്ടെ, ഇരുപത് പദങ്ങൾ എഴുതുമ്പോൾ നടുക്ക് വരുന്നത് ഒരു പദമല്ല, രണ്ട് പദം വരും. പത്താം പദവും പതിനൊന്നാം പദവും നടുക്ക് വരും. പത്താമത് വരുന്ന എട്ടിന്റെ പത്താമത്തെ ഗുണിതം എൺപതും പതിനൊന്നാമത് വരുന്ന എട്ടിന്റെ പതിനൊന്നാമത്തെ ഗുണിതം എൺപത്തെട്ടുമാണ്. അപ്പൊ ഈ സംഖ്യകളെ ശരാശരി കാണാൻ നടുക്ക് കിടക്കുന്ന രണ്ടിന്റെയും കൂടെ ശരാശരി കണ്ടാൽ മതി. അപ്പൊ എൺപതിന്റെ എൺപത്തെട്ടിന്റെ ശരാശരി കാണാൻ എൺപത് പ്ലസ് എൺപത്തെട്ട് ബൈ രണ്ട് ആൻസർ എൺപത്തിനാല് എന്നാ വരുന്നത്. ഈ ചോദ്യത്തിന്റെ ആൻസർ നമുക്ക് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ഉത്തരവായിട്ട് കിട്ടുന്നത്. മക്കളെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണോ നമ്മൾ ചെയ്തത്? കുറച്ച് ബേസിക് കാര്യങ്ങളെ പഠിച്ചു അല്ലെ? എന്താണ് ശരാശരി എന്ന് പഠിച്ചു ആണോ? എന്താണ് ശരാശരി? ശരാശരി എന്ന് പറഞ്ഞാൽ തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ് ശരാശരി അല്ലെ? തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ് ശരാശരി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ശരാശരി തുക ബൈ എണ്ണമാണെങ്കിൽ തുക കാണാൻ ശരാശരി ഇൻറ്റു എണ്ണം ചെയ്യണം. ഇനി എണ്ണം കാണാൻ തുക ബൈ ശരാശരി ചെയ്യണം. മൂന്ന് ഇക്വേഷൻ പഠിച്ചു. അതുമായി ബന്ധപ്പെട്ട കുറെ ബേസിക് ചോദ്യങ്ങൾ ടൈപ്പ് വണ്ണിൽ പഠിച്ചു. ടൈപ്പ് ടൂവിൽ പഠിച്ച കാര്യം, ഒരു സമാന്തര ശ്രേണിയുടെ, അതായത് ഒരേ സംഖ്യ കൂടി അല്ലെങ്കിൽ കുറഞ്ഞു വരുന്ന ശ്രേണിയുടെ ശരാശരി എന്ന് പറയുന്നത് എപ്പോഴും അതിന്റെ നടുക്കുള്ള സംഖ്യയായിരിക്കും എന്ന് പഠിച്ചു ആണോ? അപ്പൊ ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എപ്പോഴും അതിന്റെ നടുക്കുള്ള സംഖ്യയായിരിക്കും. നടുക്ക് ഒരു സംഖ്യയായിട്ടില്ലെങ്കിൽ നടുക്ക് കിടക്കുന്ന രണ്ട് സംഖ്യയുടെ ശരാശരി എടുത്താൽ മതി. അല്ലെങ്കിലുള്ള മാർഗം first number plus last number by two ചെയ്താൽ മതി. അല്ലെങ്കിൽ second number plus second last number by two ചെയ്താൽ മതി. അല്ലെങ്കിൽ തേർഡ് നമ്പർ പ്ലസ് ലാസ്റ്റ് ചെയ്ത് തേർഡ് നമ്പർ ബൈ ടു ചെയ്താലും ശരാശരി കിട്ടും.